നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു വാർത്ത പുറത്തു വരുന്നു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഇല്ല. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് എൽ ഡി എഫും യു ഡി എഫും ആഗ്രഹിക്കുന്നില്ല. കാരണം അവിടുത്തെ തോൽവിയും പരാജയവും അവിടുത്തെ ജയവും പരാജയവും ഇരു മുന്നണികളെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ അവർ തെരഞ്ഞെടുപ്പിന് ആഗ്രഹിക്കുന്നില്ല. പിന്നെ വേണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താം, സ്ഥാനാർത്ഥികളെ ഇറക്കാം എന്നുള്ള രീതിയിലായിരുന്നു ഇടത് വലത് കക്ഷികളുടെ നീക്കം. ബി ജെ പി നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് വേണ്ടി, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി വലിയ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാത്തത് എന്നതിൻ്റെ വിശദാംശങ്ങൾ ഇതാണ്. നിലമ്പൂർ അടക്കം ഏഴ് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നട നടക്കുന്നത്. കാശ്മീരും ബംഗാളും ഉൾപ്പെടെയുള്ള ഏഴ് മണ്ഡലങ്ങളിൽ, കാശ്മീരും ബംഗാളും ഉൾപ്പെടെയുള്ള സംസ്ഥാന സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഏഴ് മണ്ഡലങ്ങളിൽ നിലമ്പൂരിനൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ കാശ്മീരിൽ ഇപ്പോൾ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക പ്രയാസമാണ്. ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയ്ക്ക് സമീപമുള്ള നിയമസഭാ മണ്ഡലത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അവിടെ അടുത്ത കാലത്ത് വർഗീയ സംഘർഷമുണ്ടായ മണ്ഡലമാണ്. വഖഫ് ബില്ലിനെ ചൊല്ലി വർഗീയ സംഘർഷം അവിടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവിടെയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുക അസാധ്യമാണ്. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിൽ മാത്രം ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താൽപ്പര്യപ്പെടുന്നില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിൽ കൂടുതൽ കാലാവധി ഇല്ലാത്ത പക്ഷം ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട ആവശ്യവും ഇല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിസംബറിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമ്മർദ്ദമേകിയതും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്ന അഭിപ്രായത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയതും. ഇതോടുകൂടി എൽ ഡി എഫും യു ഡി എഫും ആശ്വാസത്തിലാണ്. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു സൂചനയായി മാറുമായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഭരിക്കും എന്നതിൻ്റെ സൂചന. അത് ഒഴിഞ്ഞു പോയത് ഏറ്റവും കൂടുതൽ ആശ്വാസമാകുന്നത് യു ഡി എഫിനാണ്. കാരണം യു ഡി എഫിന് ഒരു കൃത്യമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വി എസ് ജോയിയാണ് നിലമ്പൂരിൽ മത്സരിക്കുന്നത് എന്നത് ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഇടഞ്ഞു നിൽക്കുന്നു. വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള പ്രശ്നം അത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് ഉപ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് താല്പര്യമില്ലാത്തത്. വി എസ് ജോയിയെ മത്സരിപ്പിച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിലേക്ക് പോകും, എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കും. ഇതൊക്കെയാണ് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നത്. മറുവശത്ത് എൽ ഡി എഫ് ഇതുവരെ ഒരു കൃത്യമായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടി കണ്ടെത്തിയിട്ടില്ല. എൽ ഡി എഫ് ചിന്തിക്കുന്നത് അവിടെ വി എസ് ജോയി മത്സരിക്കുമെങ്കിൽ ആര്യാടനെ ചാക്കിടാം എന്നാണ്, ആര്യാടൻ മുഹമ്മദിനെ സ്വതന്ത്രനായി മത്സരിപ്പിക്കാം എന്നാണ് എൽ ഡി എഫ് ചിന്തിക്കുന്നതും അതിനുള്ള തന്ത്രങ്ങളാണ് എൽ ഡി എഫ് മെനഞ്ഞുകൊണ്ട് ഇരിക്കുന്നതും. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം അതീവ നിർണായകമാണ്. ബി ജെ പി അവിടെ വലിയ പ്രവർത്തനം തുടങ്ങാത്തത്, നിലമ്പൂരിൽ വലിയൊരു പ്രവർത്തനം തുടങ്ങാത്തത് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന സൂചന കിട്ടിയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് മിണ്ടാത്തതും ബി ജെ പി അവിടെ പ്രവർത്തനം തുടങ്ങാത്തതും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിൽ കൂടുതൽ കാലാവധി ഇല്ലാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് റദ്ദാക്കാം. അത് ഏകദേശം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യമായി മാറും. നിലമ്പൂർ മെയ് മെയ് മാസം ഈ വരുന്ന മെയ് മാസം മെയ് മാസം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇല്ല എന്ന് വേണം കരുതാൻ. എൽ ഡി എഫും യു ഡി എഫും അത് ആവശ്യപ്പെടുന്നതും ഇല്ല. പക്ഷേ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാത്ത പക്ഷം ആകെ മൊത്തം ആപ്പിലായിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ പി വി അൻവർ സാഹിബാണ്. പി വി അൻവറിന് കരുത്ത് തെളിയിക്കാൻ ഉപതെരഞ്ഞെടുപ്പ് വേണം. പക്ഷേ പി വി അൻവറിന് ഒരു രക്ഷയുമില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാത്ത പക്ഷം പി വി അൻവർ വഴിയാധാരമായി മാറും എന്നത് ഉറപ്പാണ്. പി വി അൻവർ ഇപ്പോൾ തൃണമൂൽ വിടുന്ന മട്ടാണ്. തൃണമൂൽ വിട്ടുകൊണ്ട് യു ഡി എഫിലേക്ക് ഒറ്റയ്ക്ക് ചേക്കേറാൻ ഒരുങ്ങിയാണ് P V Anvar. U D എഫിലേക്ക് ഒറ്റയ്ക്ക് ചേക്കേറാൻ ഒരുങ്ങുന്ന പി വി അൻവറെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതീവ നിർണായകമാണ്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് അൻവറിന്റെ ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കില്ല എന്ന സൂചനയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി കളമൊരുക്കി എൽ ഡി എഫും യു ഡി എഫും അവർ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള പരിശ്രമവും ഒക്കെ ആരംഭിച്ചങ്ങനെ പോവുകയായിരുന്നു.
പക്ഷേ ഒരു കാര്യം തീർച്ച, എൽ ഡി എഫിനും യു ഡി എഫിനും അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഒരാഗ്രഹവുമില്ല. ആകെ ആഗ്രഹമുള്ളത് നമ്മുടെ പി വി അൻവറിന് മാത്രമാണ്. വേറെ ആർക്കും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് ആഗ്രഹമില്ല. വേറെ ആര് വേറെ ആർക്കും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നോ അവിടെ അവിടെ കിടന്ന് പോരടിക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ല. ബി ജെ പിക്ക് ഒട്ടുമില്ല. അതുകൊണ്ടാണ് ബി ജെ പി നൈസ മാറിയത്. ബി ജെ പിക്ക് അറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വെറുതെ വെള്ളം കോരിയിട്ട് കാര്യമില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എൽ ഡി എഫും യു ഡി എഫും മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിച്ചു. ബി എസ് ജോയിയാണ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ ബി എസ് ജോയിയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വരുമെന്ന സൂചനകളും ശക്തം. ചുരുക്കത്തിൽ ഇനിയിപ്പോ ആർക്കും ഒരു ടെൻഷനും വേണ്ട. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കാത്തതിന് പക്ഷം ഒന്നും കൂടി ഞാൻ പറയുന്നു, ആവർത്തിച്ച് തന്നെ പറയുന്നു, അത് ഏറ്റവും കൂടുതൽ അടിയായി മാറുന്നത് പി വി അൻവറിനാണ്. പി വി അൻവർ കരുത്തു തെളിയിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ കരുത്തു തെളിയിക്കാനുള്ള അവസരം പി വി അൻവറിന് നഷ്ടപ്പെട്ടു. പി വി അൻവർ ഒന്നുമല്ലാതായി മാറുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കി, അതുവഴി യു ഡി എഫിലേക്ക് കയറാൻ നോക്കി. പക്ഷെ ഹൈക്കമാൻഡ് ഇടപെട്ടു. ഹൈക്കമാൻഡ് പറഞ്ഞു തൃണമൂൽ കോൺഗ്രസിനെ കയറ്റില്ല, ഒറ്റയ്ക്ക് വേണമെങ്കിൽ വന്നോളൂ. അങ്ങനെ ഒറ്റയ്ക്ക് യു ഡി എഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്തിരിക്കുകയാണ് പി വി അൻവർ. ഈ സാഹചര്യത്തിലാണ് ഇടുത്തി പോലെ പി വി അൻവറിന് പി വി അൻവറിന് മേൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന യാഥാർത്ഥ്യം വന്നിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിന്റെ കാര്യം ഗതികേടായി മാറി. എൽ ഡി എഫിനും യു ഡി എഫിനും ആശ്വസിക്കാം. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിൽ ഒരു ബലപരീക്ഷണം, ആ ബലപരീക്ഷണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അത് കഴിഞ്ഞു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും. ആ ആ ബലപരീക്ഷണം മാറിയതിൽ, ആ ബലപരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ എന്താ പറയുക എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ രീതിയിൽ ആശ്വാസം ആശ്വാസം ലഭിക്കും. എന്തായാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത കുറവാണ്. അത് എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നു.